ഒരു തികഞ്ഞ ഹൈന്ദവ മതവിശ്വാസിയായിരുന്ന ബൽറാം സാഗർ മിഷണറി ഗ്രഹാം സ്റ്റെയിൻസിന്റെയും അദ്ദേഹത്തിന്റെ രണ്ട് ഇളയ മക്കളുടെയും തമിഴ്നാട്ടിൽ നിന്നുള്ള ഫാദർ അരുൾദാസിന്റെ കൊലപാതകങ്ങൾ ഉൾപ്പെടെ നിരവധി കൊലപാതകങ്ങളിൽ പ്രതിയായ കുപ്രസിദ്ധ കൊലയാളി ദാരാസിംഗിനെ പിടികൂടുന്നതിനായി നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥ സംഘത്തിലെ പ്രധാനിയായിരുന്നു സാഗർ. തുടർന്ന് രാത്രിയിൽ ഒറ്റയ്ക്കുള്ള ഒരു ഓപ്പറേഷനിൽ ഒരു വ്യാജ തോക്കിടപാട് നടത്തി പോലീസ് ഓഫീസർ ബൽറാം സാഗർ ദാരയെ കീഴടക്കുകയായിരുന്നു. ദാരാസിംഗിനെ അറസ്റ്റ് ചെയ്ത ശേഷം അദ്ദേഹത്തെ മറ്റൊരു പോസ്റ്റിലേക്ക് മാറ്റി. ഈ സമയത്ത് അടുക്കളയിലുണ്ടായ ഒരു അപകടത്തിൽ സാഗറിന്റെ ഭാര്യയ്ക്ക് ഗുരുതരമായ പൊള്ളലേറ്റു. പല ഡോക്ടർമാരെ സമീപിച്ചെങ്കിലും ഭാര്യയുടെ അവസ്ഥയിൽ ഒരു പുരോഗതിയും ഉണ്ടായില്ല. ഭാര്യയ്ക്കായി പ്രാർത്ഥിക്കാൻ ഒരു പാസ്റ്ററെ ക്ഷണിക്കാൻ ആരോ സാഗറിനോട് നിർദ്ദേശിച്ചു. ആ നിർദ്ദേശപ്രകാരം ഒരു പാസ്റ്റർ വന്ന് അവൾക്കായി പ്രാർത്ഥിക്കുകയും ചെയ്തു. പിന്നീട് കുറച്ചു നാളുകൾക്കുള്ളിൽ ഭാര്യ മരണപ്പെട്ടെങ്കിലും അവസാന നാളുകളിൽ അവൾ അനുഭവിച്ച സന്തോഷവും സമാധാനവുമാണ് ബൽറാമിനെ അത്ഭുതപ്പെടുത്തിയത്. ക്രിസ്തുവിന്റെ ഒരു അനുയായിക്ക് പ്രാർത്ഥനയിലൂടെ ഇത്രമാത്രം സൗഖ്യം നൽകാൻ കഴിയുമെങ്കിൽ യേശു എത്രമാത്രം ശക്തനായിരിക്കണമെന്ന ചിന്ത അദ്ദേഹത്തിൽ വലിയ കൗതുകമുളവാക്കി. പിന്നീട് സാഗർ ക്രൈസ്തവ വിശ്വാസം സ്വീകരിക്കാനുള്ള തീരുമാനമെടുത്തു. ഇന്ന് ബൽറാം സാഗർ ആഴത്തിലുള്ള ഒരു ക്രൈസ്തവ വിശ്വാസിയായി, ഒരു പ്രഘോഷകനായി നിലകൊള്ളുന്നു.